കാട്ടിക്കാട റൗണ്ട്.
അച്ഛൻ ചീത്തറിയും.
ആര്?
അച്ഛൻ ചീത്തറിയും.
അച്ഛൻ ചീത്ത അറിയില്ല. ഇങ്ങോട്ട് കൊട്ടാ കൊട്ടാ. വേണ്ട വേണ്ട.
ഞാൻ വരാൻ നിൽക്കുകയാണേ. ഞാൻ പോരും കേട്ടോ. അവിടെ വെയിറ്റ് ചെയ്ത് ഒരാളെ. ഹായ്.
ആ.
എടുക്കാം.
ഞാൻ അങ്ങാടിക്കാ.
ഞാനും അങ്ങാടിക്കണേ. ജയില് വണ്ടി കയറിക്ക്. ഞാൻ 5 മിനിറ്റ് തപ്പ് വരാം.
ആ.
ഞാൻ വരും. ഞാൻ ഇപ്പൊ ഒരാളെ കണ്ടു. പക്ഷെ എന്താ എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാവാത്തേ. ഓരോ ഇടങ്ങേറ്. എന്നാ പോവല്ലേ?
ആ, പോവാ.
ഇവനെ അറിയില്ലേ? ഇവൻ നമ്മളെ ദോസ്താട്ടാ. നിങ്ങൾ പരിചയപ്പെട്ടില്ലേ?
ഏയ്, ഓനെ പരിചയപ്പെടുത്തും വേണ്ടേ. ഓനെ നല്ലോണം ഞാൻ പരിചയപ്പെട്ടു.
അല്ലെങ്കിലേ ഞാൻ നടക്കാം.
അന്തേ പോരില്ലേ?
അല്ല, ഞാൻ വേറെ വഴിക്ക് പോവാണ്ട്.
ഏ.
ആ.
വരുന്നില്ല തരികിട.
വത്തക്ക എന്തായാലും
പത്തൊക്കെ വാങ്ങാൻ വരട്ടെ.
എന്തേ?
പഴയ ഇടപാട് കുറച്ചുണ്ടല്ലോ, അതൊന്ന് കണക്കൂടെ അയക്ക് വല്ലതും തരണ്ടേ? അല്ലാതെ എങ്ങനെ?
ആ, എത്ര ഉണ്ട് കൂട്ടിക്കാണി. എന്നാ തന്നിട്ടേ ബാക്കി പരിപാടിയുള്ളൂ.
അതിപ്പോ കൂട്ടിയാത്ത 25, 34, 1300 റുപ്യ ഉണ്ട്.
1300?
ആ, 1300. അതിപ്പോ എന്താ തരാത്തത്?
അത് തരാം.
ആ.
നമ്മുടെ പേരെ വിളിച്ച് പോകണമെന്നില്ലല്ലോ. നിങ്ങൾ ആ വത്തക്ക എത്രയാണ് തൂക്കി വെച്ചിക്കണ്?
പത്തൊക്കെ 2 കിലോ ഉണ്ട്. പക്ഷെ അത് തരുന്ന മുന്നേ ഈ പൈസ തന്നോട്ടെ.
ആ, നോക്കട്ടെ. ഈ വത്തക്ക ചേർത്ത് നോക്കണു. അതാ കണക്ക് കൂട്ടിക്കളി.
പക്ഷെ അതും പോയ പൈസ പത്തൊക്കെ ആ കണക്ക് പെടൂല കേട്ടോ, അത് വേറെയാണ്.
ആ വത്തക്ക ഞാൻ തന്നെ കണക്ക് പെടുത്തിയിട്ടില്ല. കിഷോറേ, അവിടെ എന്നാ. ആ പങ്ങി അതിന് 500 റുപ്യ ചില്ലറണ്ടി കടിക്ക.
500 ഇല്ലേ?
എത്ര ഉള്ളത് നോക്കേ.
ഇതിൽ 500 ഉണ്ടാവില്ലേ?
ഇജ്ജ് നോക്കേ.
ഇല്ലാന്ന് പറഞ്ഞ ആകെ ഒരു 300 ഉണ്ട്.
ആകെ സ്വീപ്പായിക്കോട്. എത്രയുണ്ട്? ആകെ അടിക്ക. ഇജ്ജൊരു 200 കൂടി തന്നാല് ഞാൻ 500 ഒന്നിച്ചാണ് തരണ്ടേ കേട്ടോ.
ആ. ആ.
എന്നായിക്കോട്ടെ.
ഇന്നലെ ആ സോഡി അച്ചാർക്കും ഒക്കെ കൂടി തിന്നിട്ട് ആകെ കുടുങ്ങി, വയറിനൊരു സുഖമില്ല. ഇന്ന് രാവിലെ നീക്കാൻ പറ്റിയിട്ടില്ല.
എങ്ങനെ എനിക്ക് സുഖമില്ലാതിരിക്കുക? ആ പൈസ ഞാനല്ല കൊടുത്ത്, അതിലൊരു 100 റുപ്യ ബാക്കി തരാനുണ്ട്. ആ പൈസ കാട്ടിക്ക.
ഓ, എൻ്റെ ഒരു 100 റുപ്യല്ലേ ആണ് തരാ. ഇല്ല. ആ മറ്റേ തരികിട വരുന്നുണ്ട്. ഓ കുറച്ച് പൈസ തരാണ്ട്. അല്ല 100 റുപ്യേൻ്റെ കണക്ക് ഞാൻ തീർത്താ പോരെ?
ആ മതി.
ഏടാ
ആ
ബാജി,
ഞാൻ പെട്ടെന്നേ പെരീക്കനെ ചെല്ലേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതാണ്.
ആ
എന്താ രണ്ടാൾ പഠിക്കണു?
ആ അതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞരാ. ഇതിൻ്റെ ഒരു 100 റുപ്യ തരാല്ലേ?
ആ
ആ അത് എവിടെ?
എൻ്റെ ഒരു 100 റുപ്യ, എൻ്റെ പൈസ ഒന്ന് തരടാ. 50 റുപ്യ ഉണ്ട് തൽക്കാലം ഇപ്പൊ പിടിച്ചേ.
അനക്ക് ആ 100 റുപ്യ തരാള്?
ആ
എന്നാ അതിലൊരു 50 റുപ്യ കേട്ടോ.
ആ അപ്പൊ ഇജ്ജ് ബാക്കി കഴിയുമ്പോ എപ്പോഴാ തരിക?
അത് തരട ചങ്ങായി.
അല്ല ഉസ്മാനെ, എൻ്റെ കറണ്ട് ബില്ല് അടിച്ചിരുന്നാൾ ഇച്ചിരി 100 റുപ്യ തരാല്ലേ?
ആ ആ
അതെവിടെ? അവരടിക്കാം.
എന്നാ ഇക്കൊരു 50 റുപ്യ വെച്ചോ.
അല്ല, എനിക്കിപ്പോ ഇനി നേരത്തെ ഒരു 50 റുപ്യ കൂടിയാണ് തരാനുള്ളൂ.
ആ ആ
എന്നാ എൻ്റെ കടം വീടിയില്ലേ? എന്നാ
അല്ല, അനക്കൊരു 50 റുപ്യ എൻ്റെ ഇടപാട് തീർന്നില്ലേ?
ആ
എന്നാ നമ്മൾ തമ്മിൽ ഇടപാടുമില്ല കേട്ടോ.
ഇപ്പൊ എൻ്റെ കടം വീടിയോ?
ആ അനക്ക് നേരത്തെ ഒരു 50 റുപ്യ ഞാൻ തന്നില്ലേ?
ആ ആ
ഇപ്പൊ ഒരു 50 തന്നില്ലേ? അപ്പൊ എത്രയായി?
എനിക്ക് ഞാൻ നേരത്തെ കറണ്ട് ബില്ല് അടിച്ചിട്ട് ബാക്കി തരാല്ലേ 50? എന്നാ പിടിച്ചാ. ഇപ്പൊ എൻ്റെ വീടില്ലേ?
അല്ല, ഇപ്പൊ എല്ലാ കടം വീടിയോ?
ആ.
എത്ര പെട്ടെന്ന് ഇപ്പോ? ആ ശരി തന്നെയാണല്ലോ അല്ലേ? എന്നായിക്കോട്ടെ. എന്നാലും ഇപ്പോ ആ കിട്ടാള് കിട്ടുകയും ചെയ്തു, കൊടുക്കാള് കൊടുക്കുകയും ചെയ്തല്ലോ.
Bluetooth disconnected.